നമസ്കാരം. ചെങ്കടലിൽ Hoothi വിമതർ നടത്തുന്ന ആക്രമണങ്ങളിൽ ആശങ്കയറിയിച്ച് U A E. പ്രാദേശിക സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നുണ്ടെന്നും ഹൂതികളുടെ നീക്കം അംഗീകരിക്കാനാകാത്തതാണെന്നും U A E വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ബാബൽ മന്ദബിലെയും ചെങ്കടലിലെയും യാത്രാ സംവിധാനങ്ങൾക്ക് മേൽ നടത്തുന്ന ആക്രമണങ്ങളിലും അതിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ചും ആശങ്കയുള്ളതായും മന്ത്രാലയം വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള നീക്കങ്ങൾ അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങളെയും പ്രാദേശിക സുരക്ഷയെയും ആഗോള താൽപര്യങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നതാണെന്നും വിദേശകാര്യ മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ഇസ്രയേലിനെ ആക്രമിച്ചതിന് പിന്നാലെ നടത്തിയ പ്രത്യാക്രമണത്തിൽ പ്രതിഷേധിച്ചും ഹമാസ് ഭീകരർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുമാണ് ഇറാന്റെ പിന്തുണയുള്ള Hoothi വിമതർ ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്താൻ ആരംഭിച്ചത്. ഹൂതികളുടെ നീക്കങ്ങൾക്കെതിരെ അമേരിക്ക ഉൾപ്പെടെ നിരവധി വിദേശ രാജ്യങ്ങൾ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തരുത് എന്ന അമേരിക്കയുടെ മുന്നറിയിപ്പ് Hoothi വിമതർ തള്ളുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ ബ്രിട്ടനും അമേരിക്കയും സംയുക്തമായി യമനിലെ Hoothi കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. മിസൈലുകളും ഡ്രോണുകളും ഉൾപ്പെടെയുള്ള ആയുധശേഖരങ്ങൾ സംഭരിക്കാനും വിക്ഷേപിക്കാനുമുള്ള ഹൂതികളുടെ ശേഷി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിലാണ് ആക്രമണം നടത്തിയതെന്ന് വൈറ്റ് ഹൗസ് വക്താവ് ജോൺ കിർബി പറഞ്ഞു. ഇരുപത്തിയെട്ട് സൈറ്റുകളിലായി അറുപതോളം സ്ഥലങ്ങളാണ് യു എസ് സൈന്യം ലക്ഷ്യമിട്ടത്. അതേസമയം ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കണമെന്ന മുന്നറിയിപ്പ് തള്ളിയതിന് പിന്നാലെ യമനിലെ Hoothi വിഭാഗത്തിന്റെ പ്രധാന കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് വീണ്ടും ആക്രമണങ്ങൾ നടത്തിയതായി യു എസ് സൈന്യവും സുരക്ഷാ വൃത്തങ്ങളും അറിയിച്ചു. ചെങ്കടൽ വഴിയുള്ള കപ്പലുകൾക്ക് നേരെ Hoothi വിമതർ ആക്രമണം കടുപ്പിച്ചതിന് പിന്നാലെ അമേരിക്ക ഉൾപ്പെടെ പന്ത്രണ്ടോളം രാജ്യങ്ങൾ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇത് മറികടന്നും Hoothi വിമതർ ആക്രമണം തുടരുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് നീക്കം. ഇന്നലെയാണ് യമനിലെ ഹൂതികളെ ലക്ഷ്യമിട്ട് പുതിയ ആക്രമണങ്ങൾ നടന്നത്. ഇതിന് രണ്ട് ദിവസം മുൻപാണ് ആദ്യ ആക്രമണം ഉണ്ടായത്. എന്നാൽ ഈ നീക്കങ്ങളിൽ ഭയപ്പെടില്ലെന്നും ചെങ്കടൽ വഴി പോകുന്ന കപ്പലുകളെ ആക്രമിക്കുമെന്നും Hoothi വിമതർ വീണ്ടും പ്രഖ്യാപിച്ചതോടെയാണ് ഇന്നലെ യു എസ് സൈന്യം Hoothi റഡാർ സൈറ്റിൽ ആക്രമണം നടത്തിയത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.